Hi hello, welcome back to our family. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ മെയിൻ പണിയാണ് കേട്ടോ. ഇന്നുകൊണ്ട് എൻ്റെ കൊറിയറൊക്കെ ഞാൻ അയച്ച് ഫിനിഷാക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ വാവേൻ്റെ നൂലുകെട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മുടെ ഡിസ്പാച്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ മുമ്പത്തെ ഷോർട്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാനപ്പോൾ പ്രസവരക്ഷയ്ക്ക് വേണ്ടി പോകാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് മുമ്പായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന വർക്കൊക്കെ അങ്ങ് ഡിസ്പാച്ച് ചെയ്ത് ക്ലോസ് ചെയ്യാമെന്ന്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇപ്പോഴൊന്നും തുടങ്ങില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തിട്ട് എന്തായാലും കുറേ ഐറ്റംസ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് കുറേ ഐറ്റംസ് ഞാനും അമ്മയും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓർഡർ വന്ന സമയത്ത് എല്ലാം കൂടെ അങ്ങ് അയച്ചങ്ങ് ഫിനിഷ് ആക്കാമെന്ന്, എന്തായാലും ചെയ്ത് വെച്ചിരിക്കുന്നതല്ലേ അങ്ങനെ. അപ്പോൾ ദേ വിച്ചുവും വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു വാവേനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയം കൊണ്ടാണ് നമ്മൾ വർക്കെല്ലാം ഫിനിഷാക്കി ഇതേ പാക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മൾ ലാസ്റ്റ് ഡേ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനിയും ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എല്ലാവർക്കും ഞാൻ ക്യാഷ് റീഫണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. എഞ്ചടി എഞ്ചാ കുഞ്ഞാവ് എവിടെ? ഫുള്ള് പാക്ക് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ 3 പേരും കൂടെ ഇനി കൊറിയർ കൊടുക്കാൻ പോവുകയാണ്. കൊറിയർ കൊടുത്തിട്ട് വേണം ഇനി ഞങ്ങൾക്ക് ചെമ്പഴന്തിയിൽ വീട്ടിൽ കയറിയിട്ട് ഞങ്ങൾക്ക് കൊണ്ടുപോകേണ്ട ഡ്രസ്സുകളൊക്കെ എടുക്കാൻ. മെയിനായിട്ട് എൻ്റെ ഡ്രസ്സാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ എനിക്ക് കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സൊക്കെ ഏതൊക്കെയെന്ന് വിഷ്ണുവിന് പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അതെടുക്കണം ഇതെടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് അതൊക്കെ എവിടെ ഇരിക്കുന്നെന്നാണ് എൻ്റെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തായാലും ഞാനും കൂടെ വരാമെന്ന്. അപ്പോൾ അമ്മേനെ വാവേനെ ഏൽപ്പിച്ചിട്ട് പെട്ടെന്ന് പോയിട്ട് വരാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ പോയത്. തിരിച്ചു വരുന്ന വഴിയിൽ ദേ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിൽ വരാണ് ചെയ്തത്. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞാൻ എണീറ്റു കേട്ടോ. കാരണം നമുക്ക് 10 മണിയാകുമ്പോഴത്തേക്ക് അവിടെ ചെല്ലണം. അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി വെച്ച്. ദേവുവിന് ഇഡ്ഡലി സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് കേട്ടോ അമ്മ അത് തന്നെ ഉണ്ടാക്കിയത്. ഇനിയിപ്പോൾ എന്തായാലും കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ദേ ഞാൻ കഴിക്കാനെടുത്തു. ഇനി കഴിച്ചിട്ട് വേണം പോയി ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ.
അങ്ങനെ ദേ ഞങ്ങൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വിഷ്ണു വാവയ്ക്ക് അവിടെ ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ദേവു റെഡിയായി, ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ റെഡി ആയിട്ട് ഇരിക്കുകയാണ്. എന്തിനാ എന്തോ കണ്ടോ കുഞ്ഞിന് കയ്യിലെല്ലാം ഇട്ട് കൊടുക്കുകയാണ് ദേവു.
വിശപ്പില്ല. എന്റെ ഉണ്ണി, എന്റെ അച്ഛൻ ഉണ്ണി.
സത്യം പറഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങൾ എടുക്കണം എന്തൊക്കെ സാധനം എടുക്കണ്ടെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഞങ്ങളുടെ ഒരു ഐഡിയ വെച്ചിട്ടാണ് ഇത്രയും സാധനങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ആ സൈഡിലിരിക്കുന്ന ഫുൾ ഐറ്റംസ് നമുക്ക് കൊളാബിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. എന്തായാലും ഇനിയിപ്പോൾ അവൻ്റെ നൂലുകെട്ട കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കൊളാബൊക്കെ ചെയ്തു തുടങ്ങുന്നത്. എല്ലാവരെയും ഐറ്റംസ് എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ, സേഫായിട്ട് തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ദേ ദേവുട്ടിയും ഇത് നമുക്ക് പാൽ കൊടുക്കാനുള്ള അതാണ് കേട്ടോ. അതൊക്കെ കൊണ്ട് ദേവും വിഷ്ണു കൂടെ കൊണ്ട് പോവുകയാണ്. അവരാദ്യം കൊണ്ട് സാധനങ്ങൾ വണ്ടിയിൽ വെച്ചിട്ടാണ് ഇനി നമ്മൾ പോകാൻ പോണത്. ട്രിവാൻഡ്രം കുറവൻകോണത്തുള്ള സമേത ആയുർവേദിക്സിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്ച്വലി ഞാൻ നേരത്തെ പോവേണ്ടിയിരുന്നതാണ് കേട്ടോ. പക്ഷേ എൻ്റെ സ്റ്റിച്ച് ഉണങ്ങാത്തത് കൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. കാരണം നമ്മൾ സ്റ്റിച്ചിനൊക്കെ നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഡോക്ടറിനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് എടുത്ത് അയച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് ഡോക്ടർ ലാസ്റ്റ് നമ്മൾ സ്റ്റിച്ച് ഫുള്ള് ഇളക്കിയതിന് ശേഷം ആ മുറിവ് ഉണങ്ങിയതിന് ശേഷമാണ് ഡോക്ടർ വന്നോളാൻ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിക്ക് നൂലുകെട്ട് ഡ്രസ്സിൻ്റെ അളവൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പോയത്.
അങ്ങനെ നമ്മൾ ബ്ലോക്കും താണ്ടി നമ്മളിങ്ങ് എത്തി കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ റൂമെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ AC വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഭയങ്കര തണുപ്പാണ് കേട്ടോ. അതുകൊണ്ട് രണ്ട് കുട്ടികൾക്ക് നല്ല അല്ലേ, നല്ലൊരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ AC of ചെയ്തു. ദേവൂട്ടിയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഫുഡൊന്നും കഴിച്ചില്ലല്ലോ. അപ്പോഴത്തേ വെള്ളത്തിന് വേണ്ടി വെള്ളം ചോദിക്കാൻ പോയപ്പോഴത്തേ അവിടുത്തെ ആൻറ്റി ഇങ്ങോട്ട് നമുക്ക് ദേ ലൈമാണെന്ന് തോന്നുന്നു, ലൈമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈം കുടിക്കും.
നിൽക്കുന്നില്ല.
കൊള്ളാമോ?
വിട് വിട് വിട്, സ്ട്രോങ് വിട് നീ. എന്നാ കുടി.
കൊള്ളാമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷെ
കൊള്ളൂല.
കൊള്ളില്ല.
അവർക്ക് ടേസ്റ്റ് തണുപ്പില്ലാത്തോണ്ടേ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. എന്നാ നീ പിടിച്ചോ.
അമ്മ
അയ്യോ, അപ്പൊ ഇവിടെ എത്തിയ പാടെ ഷൈന പരിപാടി തുടങ്ങിയിട്ടുണ്ട്. മുണുങ്ങ.
എനിക്ക് 9 നേരമാണ് ഫുഡ്.
ഷൈനയ്ക്ക് 9 നേരം ഫുഡ്. എനിക്ക് നമ്മക്ക് 9 പ്രാവശ്യം.
എന്നാ 9 നേരം ഞാനും തിന്നും.
അത് നിനക്കും കയറ്റും, നിനക്കും ഫുഡ് അടിക്കാം.
എനിക്ക് 9 നേരം എന്തായാലും എനിക്കിട്ടപ്പോൾ ഞാൻ കൂടെ കൊടുക്കുമല്ലോ
ദേവ് ഫുഡ് അടിക്കാനാണ് ഒന്ന്
ബൈസ്റ്റാൻഡേഴ്സിന്.
4 നേരം. എനിക്ക് ഒരു നേരം മതി.
ഒരു നേരത്തിന് കാട്ടും കുഞ്ഞാവെ കാട്ടല്ലേ ഞാൻ.
എനിക്ക് ഒരു നേരം ഉച്ചയാകുമ്പോൾ ഉച്ചയ്ക്കൊരു
ഇപ്പം നമ്മൾ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഒരു welcome drink, പിന്നെ എനിക്കിപ്പം പൊടിയരി കഞ്ഞി പപ്പടം.
welcome drink കിട്ടി. കഞ്ഞി
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണെന്ന് തോന്നുന്നു.
ഞാൻ ആദ്യമായിട്ടാണ് പൊടിയരി കഞ്ഞിക്ക് ഇത്ര ടേസ്റ്റോടെ കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞാൻ
അങ്ങനെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. എൻ്റെ കുളി മാത്രമല്ല, എൻ്റെ ഫേസ് പാക്ക്,
നോക്ക്,
ഇത് കാണിച്ചാ
എണ്ണയിലുള്ള കുളിയെല്ലാം കഴിഞ്ഞു. പിന്നെ അപ്പം ഞാൻ അവിടെ കുളിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ മോനെയും കൂടെ അവർ കുളിപ്പിച്ചേട്ടാ.
ചൈന കുളിച്ചോണ്ട് ദേവ് ഇവിടെ ഒരു കുളി കുളിച്ചു.
കുളിപ്പിച്ച് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഒരു എന്തായിരുന്നു, ഒരു കാപ്പി തന്നു.
കാപ്പി
പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അപ്പം ഞാൻ കുഞ്ഞിന് പാൽ കൊടുക്കായിരുന്നു.
ഫോട്ടോ
കാരണം കുറേ നേരം ഇങ്ങനെ പാല് കൊടുക്കാതെ ഞാൻ ഇവിടെ ഇരുന്നില്ലേ, അതുകൊണ്ട് വന്നുകൊണ്ട് പാല് കൊടുത്ത്.
നീ അങ്ങോട്ട് ഇങ്ങോട്ട്
അപ്പം നമ്മൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇവിടെ ഫുഡ് റെഡിയായി കാണിച്ചു തരാം.
അവിടെ മട്ടനുണ്ട്.
മട്ടനാ
മട്ടൺ ദേ പപ്പടമുണ്ട്, മുട്ടയുണ്ട്, മറ്റേ ഉണക്കമുളകുണ്ട്, പിന്നെ
ഇല്ലേ?
അയ്യോ, ഹായ് ബോയ്സ്, നോക്കൂ.
സാമ്പാറുണ്ട്, മീൻകറിയുണ്ട്, തോരനുണ്ട്, പിന്നെ അതേ ചോറ്.
ഇതെടുക്കട്ടെ തോത്താൻ, ഇതെടുക്കട്ടെ അവന്റെ തോത്താൻ.
എടുത്തു.
8 1.
രണ്ട് തോർത്തും കൂടെ കൊണ്ട് ഇങ്ങോട്ട് വാ. ഈ കൊച്ച് അങ്ങോട്ടും അങ്ങോട്ടും ഇത് എങ്ങനെയും എത്തിച്ച് ഞാൻ കെട്ടാനാണ് നോക്കണം.
അടി ആരത്? നീ തിരിച്ചു വീഡിയോ ബ്ലോഗോ?
ആരും ഇല്ലടാ, നമ്മളെ കുഞ്ഞാതോ അവിടെ കിടപ്പുണ്ട്.
ബ്ലോഗല്ലേ?
അയലത്തെ വീട്ടിലെ സരളയുടെ മോളാണ്. പൊക്കല്ലേ, അടിയിലൊന്നും ഇട്ടിട്ടില്ലേ? പൊക്കല്ലേ. ശരി, ചോറിടാൻ പോവാണ്.
അപ്പൊ എനിക്കുണ്ട്.
തോരൻ,
വേണ്ട, അയ്യോ അയ്യോ,
അയ്യോ മീൻകറി, ഇതാ സാമ്പാർ. ദേവുനെ വെക്കട്ടെ, തോരൻ വെക്കട്ടെ.
എനിക്ക് ഇഷ്ടമില്ല. അമ്മയ്ക്ക് വേണമെങ്കിൽ എടുത്തോ.
ഓക്കെ
എനിക്ക് പപ്പടം വേണം, മുട്ട വേണം, മുട്ട വേണം.
ഓക്കെ. എന്താ സാമ്പാർ വേണോ ദേവുട്ടിക്ക്? സാമ്പാർ വേണോ മീൻകറി വേണോ?
സാമ്പാർ, ഒരു ഉണ്ടമുളക്, ഒരു മുട്ട,
ഓക്കെ, കഴിച്ചോ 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 കഴിച്ചോ.
അപ്പൊ കഴിച്ചു തുടങ്ങണം.
യെസ്, ഇങ്ങോട്ട് നീക്കി വെച്ചുതരാം.
ഇന്നോ?
മക്കൾ എണീറ്റാണ്. എനിക്ക്
അങ്ങനെയില്ലേ?
അവള് കറക്റ്റായിട്ട് കയറും.
ഇങ്ങനെ
മൂന്ന് പേർക്ക് നിരന്തരം തിന്നാണ്.
എനിക്കിങ്ങനെ ഇരുന്നോ? പിശിച്ചിട്ടാ ചിരും കൂടി ഇരിക്കാം. നമുക്ക് തിന്നണ്ടേ? ഇരി, ഞാൻ തുമ്പി ഇരിക്കാം. നോക്കട്ടെ, ഞാൻ തിന്നാം. ഞാൻ എൻ്റെ വയറ്റില്ല.
കഴിച്ചെന്നാ കഴി സൗദ.
സാമ്പാറ്, സാമ്പാറ്, പിന്നെ നമ്മളുടെ സ്വന്തം പപ്പട.
നമ്മൾ വീട്ടിലുണ്ടാക്കും പോലെ.
വീട്ടിലുണ്ടാക്കണ പോലെ
ടേസ്റ്റ്, അതിൻ്റെ ടേസ്റ്റ് നോക്കാം.
എല്ലാ ആൻറ്റിമാരെല്ലാം ഉണ്ടാക്കണം.
എമ്മി.
കൊള്ളാം. എനിക്കാണെങ്കിൽ ഇത് എൻ്റെ പൊട്ടറ്റോ.
പൊട്ടറ്റോ ചേമ്പ് കിഴങ്ങാം.
ഓ പൊട്ടറ്റോ
കഴിച്ചോ കഴിച്ചോ, നല്ലത് തന്നെ. പൊട്ടറ്റോ എന്നാ, പൊട്ടറ്റോ എന്നാ,
അമ്മ ചെയ്യുമ്പോ ഇത്
പൊട്ടറ്റോ.
പൊട്ടറ്റോ
ഞാൻ കഴിക്കും.
ഞാൻ കഴിക്കാം. ഞാൻ കുഞ്ഞപ്പനൊന്ന് നോക്കണം.
നമ്മളിവിടെ വന്ന് അപ്പോൾ തന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. അതിനുശേഷം ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഡോക്ടറിനടുത്ത് പറഞ്ഞു. അതിനുശേഷം അപ്പോൾ തന്നെ ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയാണ് ട്രീറ്റ്മെൻറ്റ് എന്നുള്ളത് വരും ദിവസത്തിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം കേട്ടോ. അങ്ങനെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അതിനുശേഷം വേദുകുളിയും കഴിഞ്ഞിട്ടാണ് ഞാൻ റൂമിൽ വന്നത്. അപ്പോഴാണ് നമുക്ക് ദേ ചോറ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാൻ പോയ സമയത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അപ്പോഴത്തന്നെ കൺസൾട്ട് ചെയ്തു. നേരെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ചെയ്തത്.
അങ്ങനെ ഞങ്ങളൊരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് കേട്ടോ. ഉറക്കം കഴിഞ്ഞ് എണീറ്റപ്പോഴത്തേക്ക് ഇവിടെ ചായക്ക് ഇരിപ്പുണ്ടായിരുന്നു. ദേവ് വീണ് കേട്ടോ കട്ടിൽ. ഇതങ്ങനെ ഭയങ്കര കരച്ചിലായിരുന്നു.
അരച്ചില്ല
ഇവിടെ നമ്മുടെ കുഞ്ഞുവാവ അവിടെ ഉറങ്ങുന്നുണ്ട്.
ആ ഓക്കേടാ, ശരി ശരി ശരി,
എണീപ്പിക്കണോ?
അയ്യോ വേണ്ട, ഇങ്ങോട്ട് വന്നേ.
ഓക്കെ ഓക്കെ.
നമ്മളിത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വെളിയിലോട്ടൊക്കെ ഒന്ന് പോട്ടെ.
ഓടാ, ശരി ശരി.
നമ്മൾ വന്നപ്പോഴേ റൂമിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്.
നീ ഏതെങ്കിലും വരുമോ? എന്നിട്ട് എന്നെ വിളിച്ചാൽ മതി.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെളിയിലോട്ടൊക്കെ ഇറങ്ങും.
നീ ഏതെങ്കിലും വരുന്ന എന്നെ വിളിച്ചാൽ മതി.
നമ്മൾ ഡ്രസ്സ് അവർ വാഷ് ചെയ്ത് തരും കേട്ടോ.
ഓടാ ശരി.
പിന്നെ ഞാനാണെങ്കിൽ വന്നപ്പോഴത്തേക്ക് നല്ല ഡ്രസ്സ് കൊണ്ടുവന്നതുകൊണ്ട് പിന്നെ വാഷ് ചെയ്യാനൊന്നും.
ആ.
അങ്ങനെ ദേവുവും വിഷ്ണുവും കൂടെ കടയിലോട്ടൊന്ന് പോയേക്കാണ് കേട്ടോ, ഒരു സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട്. ദേ ചെക്കനാണെങ്കിൽ ഇവിടെ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യാൻ എന്നെ സമ്മതിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു ആരും ഇല്ലല്ലോ, നല്ല സൈലൻ്റ് ആയിരിക്കുന്നു, AC ഉള്ളതുകൊണ്ട് വേറെ ഫാനിൻ്റെ സൗണ്ടോ അങ്ങനെയൊന്നും നമുക്ക് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എഡിറ്റൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫോൺ എടുത്തപ്പോഴത്തേക്ക് ഭയങ്കര സൗണ്ട്. അങ്ങനെ പാൽ കൊടുത്ത് ഉറക്കിയിട്ട് അവിടെ കിടത്തിയപ്പോഴത്തേക്ക് വീണ്ടും സൗണ്ട്. പിന്നെ വീണ്ടും എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടല്ല കേട്ടോ വിളിക്കണത്, അല്ലാണ്ട് ഇങ്ങനെ ഉറക്കത്തിൽ ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഇങ്ങനെ ഇരിക്കാമെന്ന്. ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കാരണം ഐഫോണിലാണെങ്കിൽ സ്പേസ് കുറവാണ്. അപ്പോഴത്തേക്ക് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അങ്ങ് അപ്ലോഡ് ചെയ്തങ്ങ് പോവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്തതുമായി ഫോണിലെ സ്പേസ് കുറഞ്ഞതുമായി. കാരണം നമ്മൾ കണ്ടിന്യൂസ് വീണ്ടും ഇവിടത്തേക്ക് വീഡിയോസൊക്കെ നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശക്കണമൊന്നുമില്ല കേട്ടോ, നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ, അതുകൊണ്ട് വിശക്കണമൊന്നുമില്ല. ഇവിടെ കൊള്ളാം കേട്ടോ, നല്ല ട്രീറ്റ്മെൻറ്റാണ്, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. അതാണ് കുറച്ചും കൂടെ നമുക്ക് കംഫർട്ടബിൾ ആക്കണത്. ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ കൊള്ളാം. ഒരു നമ്മളൊരു വീട്ടിലൊക്കെ നിൽക്കില്ലേ അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ മാലയൊക്കെ ഊരി എന്താണെന്ന് വെച്ചാൽ നാളെയും സെയിം പ്രൊസീജിയർ തന്നെയാണ്. പിന്നെ മാല ഇട്ടിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് കേട്ടോ മാല ഇടാത്തത്. റീല് കാര്യങ്ങളൊക്കെ എടുക്കണം, നാളത്തേക്ക് എടുക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നു.
ഇപ്പം അടുത്ത സാധനം എത്തിയിട്ടുണ്ട്. ചൂട് ഷേക്കല്ലേ
ശരിക്കല്ല, കുറുക്ക്.
ദേവിന് ഇഷ്ടമാണല്ലേ ദേവ് കുറുക്ക്?
വേണ്ട.
എനിക്ക് ഓക്കെയാണ്, പക്ഷെ
ചിപ്സ് വേണോ? ചിപ്സ് വേണോ
മധുരമില്ലല്ലേ ഇപ്പം?
മധുരമുണ്ട്.
കുഴപ്പമില്ല.
അമ്മ? ചിപ്സ് വേണോ?
ചിപ്സ് വേണ്ട.
ഷൈനയ്ക്ക് ഇവിടെ സുഖ ചികിത്സ. അല്ല കൊള്ളാമല്ലേ? നമ്മളൊന്നും അറിയണ്ട. ഷൈനയുടെ ഡ്രസ്സ് വരെ ഇവിടെ അവർ വാഷ് ചെയ്ത് കൊടുക്കും.
തന്നെ തന്നെ എടുത്തോണ്ട് പോകും.
നിന്റെ ഡ്രസ്സ് നീ വേണമെങ്കിൽ കഴുകിക്കണം, എന്നെ കൊണ്ടൊന്നും വയ്യ കഴിവായി.
പറ്റൂല, ഞാൻ ഒരിക്കലും.
ഞാൻ
ഇതിപ്പം വന്നിട്ട് നമ്മൾ എന്തിനാ കഴിച്ചു? രാവിലെ വന്നു ലൈം, ഒരു welcome drink, ആ ലൈം കുടിച്ചു.
ഫസ്റ്റ് വന്നപ്പോഴേല്ലേ
അതിനുശേഷം ശനി കഞ്ഞി കിട്ടി.
ഇനി ചോറ്.
അതിനുശേഷം ചോറ് വന്നു. ചോറ് തീർന്നതും ഒരു ഗ്രേപ്പ് ജ്യൂസ് വന്നു. അത് കഴിഞ്ഞിട്ട് ചായ വന്നു.
ചായ ഒന്നും പക്ഷെ നമ്മൾ അറിയാം എല്ലാവരും ഉറക്കമായിരുന്നു.
നമ്മളെല്ലാവരും ഉറക്കമായിരുന്നു. ചായയും മറ്റേ കൊഴുക്കട്ട
എല്ലാരും ഉറങ്ങുന്ന.
കൊഴുക്കട്ട
അതും വന്നു. അതിനുശേഷം ഇപ്പോൾ കുറുക്ക് വന്നു.
6
6 പ്രാവശ്യം.
7 8 9.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ ഇവിടെ നിർത്തില്ല.
അല്ലാത്ത ഇനി രാത്രി കൂടി ഉള്ളു.
ഞാൻ ശരി, ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഇൻക്ലൂഡ് ആണ്.
അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ഇതും കൂടെ കാണും, അതായിരിക്കും കഞ്ഞി.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞി.
10 മണിയാകുമ്പോൾ അതിപ്പോൾ
സൗണ്ട് ഇറക്കും മോനെ, കാരണം നമ്മൾ അതിലൊക്കെ അതും കൂടെ കേട്ടാലേ വേറെ വിഷയമാണ്. അതുകൊണ്ടാണ് കേട്ടോ ഓഫ് ചെയ്യാൻ പറഞ്ഞത്. രാത്രി ഡിന്നർ, പിന്നെ അത് കഴിഞ്ഞിട്ട് നട്ട്സ് എന്തെങ്കിലും എന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അങ്ങനെയായിരിക്കും വരുന്നത്.
ഡിന്നർ എന്തായിരിക്കും?
ചപ്പാത്തി ചപ്പാത്തി സാധാരണ നമ്മൾ ഡിന്നർ ചപ്പാത്തി ആയിരിക്കുമല്ലോ.
ചപ്പാത്തിയും കുറുമയായിരിക്കും. കഞ്ഞിയായിരിക്കും.
കഞ്ഞിയായാലും കുഴപ്പമില്ല. രാവിലത്തെ കഞ്ഞിയായാലും, രാവിലത്തെ കഞ്ഞിയുണ്ടല്ലോ, അത് നല്ല ടേസ്റ്റാണ്.
കഞ്ഞിയും പയറും ചമ്മന്തി.
അതല്ലേ.
അത് നല്ല പൊടിയരി കഞ്ഞിയിൽ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണെന്ന് തോന്നുന്നു.
ഇവിടെ വേറെയും പേഷ്യൻസ് ഉണ്ട് കേട്ടോ. അതായത് ട്രീറ്റ്മെന്റ് വേറെ ആൾക്കാരുണ്ട്, വേറെ വേറെ റൂമിലൊക്കെ ആയിട്ടേ. എന്താ?
എനിക്കിത് ഇഷ്ടമല്ല, വേണ്ട ഏട്ടാ.
ആ, ഞാൻ തന്നില്ലല്ലോ.
ആ വേറെ റൂമിലൊക്കെ ഉണ്ട്, അമ്മമാരും കുട്ടികളൊക്കെ ഉണ്ട്.
നമ്മളെ കുഞ്ഞു മാത്രം ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അങ്ങ് വേക്കിലുണ്ട്. അവിടെ കിടന്ന് സുഖം ഉറക്കം. കണ്ടു കഴിഞ്ഞാൽ ഇവിടെ എന്താണ് ഇവിടെ നോക്കിയാണ് കാണാമോ? ഇവിടെ ഒന്നുമില്ല. കുഞ്ഞാവില്ല, ദൈവം കുഞ്ഞാ പോയി. അതൊക്കെയാണ് കാര്യങ്ങൾ. ഷൈന നോക്കിയാണ്, ഷൈന ഇങ്ങനെ എണ്ണയിൽ മൊത്തത്തിൽ കുളിച്ചാണ് നിൽക്കുന്നത് അല്ലേ? തലയിൽ നിറച്ച് എണ്ണ തേച്ച്
ഞാനാണെങ്കിൽ അങ്ങനെ തേക്കാറേ ഇല്ല. ഇത് നമ്മൾ ഈ ട്രീറ്റ്മെന്റിന്റെ ഒക്കെ ഒരു വീഡിയോ എടുക്കാം കേട്ടോ.
മാറദേവാ. നമ്മൾ അണിയൂരായിരുന്നാൽ നമ്മൾ ഫുഡ് കഴിക്കുന്നത് എത്ര മണിക്കാണ്? 11 മണി, 11:30 മണി. ചിലപ്പമാണ് നിനക്ക് വിശന്നിട്ട് നീ ഒരു 9:30 ആകുമ്പോൾ പോയി കഴിക്കുന്നത്.
അല്ലാത്ത അമ്മയ്ക്ക് കൊറേ ഫുഡ് തന്നെ അല്ലേ അച്ഛാ?
എടി എടി പോടി, നീ നാളെ പോണ പോത്തം കൊണ്ട് പോണേ.
അയ്യോ വേണ്ട, ഈ വേണ്ട, ഈ വേണ്ട, ഈ വേണ്ട, ഈ വേണ്ട.
വെള്ളം വെക്കൽ, വെള്ളം. കുഞ്ഞു ഉറങ്ങും, കുഞ്ഞു ഉറങ്ങും. സമയം 8:34. ഡിന്നർ എത്തി. ശനക്കുമോ
ഞാൻ മൂടി കിടക്കാമേ.
നമുക്ക് എന്തൊക്കെയാന്ന് നോക്കാം കേട്ടോ.
എന്താടാ
ചപ്പാത്തി, ചപ്പാത്തി ഉണ്ട്.
മനുഷ്യരെ
പിന്നെ സലാഡ്, സാലഡുണ്ട്. പിന്നെ സോയാബീൻ കറി, ചപ്പാത്തി, സോയാബീൻ സാലഡ്. ചെറുക്കം ഉറങ്ങിയില്ലേ?
ഉറങ്ങില്ല, ഞാൻ അടക്കിക്കണല്ലേ കിടക്കണേ.
നിങ്ങൾ കഴിക്കേ, നിങ്ങൾ കഴിക്കേ.
ആ പ്ലേറ്റ്.
പക്ഷെ കറക്റ്റായിട്ട് ദേവ് ഫുഡ് കഴിക്കണത് ഇവിടെ വന്നിട്ടാണ്.
ഇപ്പോഴാണ്. നില്ല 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 നില്ല, ഞാൻ എടുത്തരാം, ഞാൻ എടുത്തരാം. മക്കളപ്പുറത്തിരുന്നു.
വീട്ടിലെന്ന് വെച്ചാൽ അവൾക്ക് ഒന്നും വേണ്ട.
ഇതുപോലത്തെ ഫുഡാണ് എനിക്ക് ഫേവറേറ്റ്.
ഇതുപോലത്തെ ഫുഡാണെങ്കിൽ വീട്ടിലും കഴിക്കുന്നു. തരാം തരാം, അച്ഛൻ തരാം, അച്ഛൻ തരാം.
Lunch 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 lunch.
ലഞ്ചല്ല, dinner.
ഡിന്നറല്ല, lunch.
Lunch നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കുന്നതിനാടാ കുഞ്ഞാ ലഞ്ച് എന്ന് പറയുന്നത്. ഒരു ചപ്പാത്തി മതിയല്ലോ.
ആ ചൂട്ട് വയ്ക്കും. അച്ഛൻ്റെ തുമ്പിൽ വെച്ചാൽ മതി കേട്ടാ, ചൂടുണ്ടെങ്കിലേ.
ഇങ്ങനെ വയ്ക്കുക, ഇളക്കുക.
നല്ല മണം, നല്ല മണം കഴിച്ച്.
അത് മതിയല്ല. സലാഡ് വേണോ? സലാഡ്
ഒരു ഒരു ഇത്
ഒരെണ്ണം മതിയോ?
പിന്നെ ഞാൻ തിന്നോട്ടെ.
തിന്നൊരു റിസൾട്ട് പറ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയിട്ട് പറ.
അല്ല പറയാം.
പെട്ടെന്നാവട്ടെ. കൊള്ളാമോ?
ഇനി ഇതിന്റെ ടേസ്റ്റ്
ജമ്മി.
കൊള്ളാം. ഇനി ഇത് മുക്കി നോക്കാം.
ഓക്കെ, അത് മുക്കി നീ തിന്നി. സമയം രാത്രി 9:30.
9:30. പിന്നെ അതേ നമുക്ക് നട്ട്സും പാലും വന്നിട്ട് കുറേ നേരമായിട്ടാ. പിന്നെ നമ്മൾ മൂന്ന് പേരും അവിടെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങോട്ട് വന്നില്ല. ഇപ്പം വീഡിയോ ഒക്കെ എടുത്തിട്ട് തിന്നാം.
തിന്നാം, അല്ലെങ്കിൽ എനിക്ക് തിന്നാം. ഇത് മതി മതി മതി.
ദൈവത്തിന് സത്യം പറഞ്ഞ സാധനം ഇഷ്ടമല്ല കേട്ടോ. ഇത് കഴിച്ചോ, നട്ട്സ് കഴിച്ചോ.
ഇത് നട്ട്സ് മോശമുണ്ട്. മറ്റേതെവിടെ?
അവള് മറ്റേതാണ് നോക്കണത്.
ബദാമോ?
എന്തിനാണ്? പിസ്ത.
ബദാമോ
പിസ്ത
പിസ്തയാണ് നോക്കണത്.
എവിടെ ഇല്ലേ?
പിസ്തയൊന്നുമില്ല, ആ ഉറങ്ങുന്നത്.
ഇല്ലടാ.
അമ്മ ഇത് വെള്ളത്തിലിട്ട് ഉണങ്ങും കുറച്ച് നേരം.
ഏത് നീ അല്ല കഴിക്കടാ മോ, അല്ലാതെ കഴിക്കത്.
അതല്ലാണ്ട് കഴിക്കാനുള്ളത്, ഡ്രൈ ആയിട്ട് കഴിക്കാനുള്ളത്. ചവച്ച് തിന്നാ മതി. എന്ത് പറ്റി? ഫാനിന് ഇടയ്ക്കിടയ്ക്ക് ഒരു സൗണ്ട്.
കുഴപ്പമൊന്നുമില്ല.
നിനക്ക് ഉറങ്ങണ്ടേ ഇറക്കാ? നീ ഇങ്ങനെ ഇരുന്നാ മതിയോ? നിനക്ക് ഉറങ്ങണ്ടേ?
ഞാൻ കാണിച്ചിരിക്കരുത്. നീ ആദ്യമായിട്ട് കാണുന്ന നട്ട്സ് എന്താ?
ബദാം ബദാം
പീനട്സ്. ബദാം കണ്ട വേണോ? തിന്നു.
തിന്നോന്ന് പറഞ്ഞ ഒന്നെടുത്ത് ചെറുക്കൻ വാങ്ങാൻ വെച്ചിട്ട് പോകണ്ടേ.
ഇത് പാല് കൊടുക്കാനുള്ളതാണ് കേട്ടോ. പാല് കൊടുക്കാൻ നേരത്ത് നമുക്കിവിടെ ഇങ്ങനെ വെക്കാനുള്ളതാണ്.
നീ ഉറങ്ങിയിട്ട് വേണം എനിക്ക് പണിയുള്ളൂ.
ഇതെങ്ങനെയൊക്കെയാ നല്ലത്.
പിന്നെ ഇത് ഞാൻ അവന് വേണ്ടി വാങ്ങിച്ച ഒരു പില്ലോയാണ്.
അയ്യേ, ഇത് ഞാൻ വാങ്ങിച്ചത്.
ഓ ശരി ശരി, നീ വാങ്ങിച്ചത് സമ്മതിച്ച്. ഇവിടെ വെക്കും മോനെ, ഇവിടെ വെക്കും മോനെ, ഇവിടെ മതി.
നീ ഞാൻ
ഇത് ഞാൻ വാങ്ങിച്ചത്.
ഏത്?
ഇത് ഞാൻ വാങ്ങിച്ചത്.
അതെ, അത് അച്ഛൻ വാങ്ങിച്ചത്.
ഇതാ അത്
ഞാൻ ഓർഡർ ചെയ്ത് ചൈന ഡെലിവറി ചെയ്തു.
ഈ കുഞ്ഞാവിനെ കുഞ്ഞാവിനെ തോട്ടത്തിനല്ലേ.
ഓ, അപ്പൊ നിന്നെ ഞാൻ തന്നെ ഓർഡർ ചെയ്തത്.
ദൈവന്റെ തലമുടി ഒന്ന് കോതി കെട്ടി കൊടുക്കണേടാ.
നിന്നെ ഞാൻ ഓർഡർ ചെയ്ത് ചൈന ഡെലിവറി ചെയ്തു.
അയ്യോ, ഇനി ഡെലിവറി ഇല്ല, നമ്മള് സ്റ്റോപ്പ് ചെയ്ത്.
ഇനി ഒരു ഡെലിവറിയും കൂടി, ഇനി ഒരു ഡെലിവറിയും കൂടി അല്ലേ ഉള്ളേ?
അയ്യോ കേട്ടാ വിഷ്, ഇതേ ഇവിടെ ഒന്ന് കുടം കെട്ടണേടാ.
അത് അറേഞ്ച് ചെയ്ത് തരാം, അറേഞ്ച് ചെയ്ത് തരാം.
അതുപോലെ തന്നെ ഈ ദേവുവിന്റെ തലയും കൂടെ ഒന്ന് കെട്ടി കൊടുക്കണേ.
അത് ഞാൻ.
നീ പാല് കുടിച്ചിട്ട് വന്നിട്ട് വേണം ഇവനെ അങ്ങ് തരാം.
അപ്പോൾ സമയത്തയിലെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അതുവരേക്കും ബൈ.